ചന്തുക്കുട്ടാ, ഏത് പാട്ടാ?
എന്തോ കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ് പാട്ട്.
ഡെഡിക്കേഷൻ റൗണ്ട് അല്ലേ?
ആ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
ആർക്ക് വേണ്ടിയിട്ടാണ്?
ആഹാ.
അതെന്തിനാ അമ്മയ്ക്ക് വേണ്ടിയിട്ട് കരയാതെ?
അത് അമ്മയ്ക്കും ഏയ് അങ്ങനെയല്ല, അമ്മയ്ക്ക് അച്ഛനും ഒരുപാട് ഇഷ്ടപ്പെട്ട പാട്ടാ, പണ്ട് തൊട്ടേ കേൾക്കുന്ന പാട്ടാണ്.
അമ്മ എപ്പോഴും കരഞ്ഞോണ്ടാണോ ഇരിക്കുന്നത്? പിന്നെ
ആ.
ബാക്കി കഥകളൊക്കെ അമ്മ പറഞ്ഞുതരും.
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് ഒരു വിങ്ങലാണ് ഈ പാട്ട്, കരയാതെ കണ്ണുറങ്ങ് ഈ പാട്ട് മോളുടെ ഒരു ജീവിതമായിട്ട് വളരെ ഒരു ബന്ധമുള്ള പാട്ടാണത്.
ആ.
മോടെ.
അതെ അതെ സാർ, അതൊരു മോളൊരു ആറ് മാസം പ്രായമുള്ള സമയത്ത് ഞങ്ങൾക്ക് ഒരു അസുഖമില്ലാണ്ട് ദൈവം തന്നൊരു മോളാണ്.
അതെന്താ അങ്ങനെ? ആ.
അപ്പോൾ നമ്മൾ ഒരുപാട് സന്തോഷിച്ചിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു രണ്ട് ദിവസം മുന്നേ പനി ഉണ്ടായിരുന്നു.
ഉം, ഉം.
ഒത്തിരി സമയമായിട്ട് ഉണരാണ്ടായപ്പോൾ ഒരുപാട് തവണ വിളിച്ചു നോക്കിയിട്ടും ഒരു അനക്കവും ഉണ്ടായില്ല, കണ്ണ് തുറക്കുന്നില്ല. നമ്മൾ കുറേ വെള്ളമൊക്കെ കുടഞ്ഞൊക്കെ നോക്കിയിട്ടൊന്നും എണീക്കുന്നില്ല, ഒരു റെസ്പോൺസ് ഇല്ലായിരുന്നു. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു ഓട്ടോ, പ്രദീപേട്ടൻ്റെ ഓട്ടോ വിളിച്ച് അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽ, അവിടെ താലൂക്ക് ഹോസ്പിറ്റൽ കൊയിലാണ്ടി കൊണ്ടുപോയി. അപ്പോഴാണ് നമുക്ക് ആ ഒരു അതിൻ്റെ ഒരു ഗൗരവം മനസ്സിലായത്. മോള് ഞാൻ വിചാരിച്ചു ഉണരുമായിരിക്കും എന്ന് വിചാരിച്ചു, പക്ഷെ അവൾ അപ്പോഴേക്കും ന്യൂമോണിയ ആയിപ്പോയിട്ടുണ്ട്.
ഓ,
ഒരു ചെസ്റ്റ് ഇൻഫെക്ഷൻ വല്ലാതെ ഇതായിട്ട് ഒരു പൾസ് ഒരു അത്രയും ലോ ആയി, ലോ പൾസ് അതുപോലെ ഒരു അവസ്ഥയിലേക്ക് ആയിപ്പോയിരുന്നു.
ആഹാ ആ. ആഹാ.
ഞങ്ങളങ്ങ് ബ്ലാങ്ക് ആയിപ്പോയി, എന്താ പറ്റിയത് നമുക്ക് മനസ്സിലാവുന്നേ ഇല്ല. അപ്പോൾ അവിടുന്ന് ഡോക്ടേഴ്സ് എമർജൻസി ആയിട്ട് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ കോളേജിലെത്തി അവിടുന്ന് I C U, അതിനുശേഷം വെന്റിലേറ്റർ.
ഓ.
അങ്ങനെ വെന്റിലേറ്റർ ആവാന്നൊക്കെ പറയുമ്പോൾ ഞങ്ങളെ ഡോക്ടർ വിളിച്ചിട്ട് എന്നെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് ഒന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്, ഇവിടെ തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ നമ്മളോട് നേരിട്ടങ്ങ് പറഞ്ഞു.
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
പിന്നീടുള്ള ഒരു പത്ത് പതിനഞ്ച് ദിവസം അത് വെന്റിലേറ്ററിൽ ഇങ്ങനെ ഒരു ചലനവും ഇല്ലാതെ നമ്മൾ ഒന്ന് എടുക്കാനോ ഒന്ന് ചിരി, ആ ചിരിയൊന്ന് കാണാനോ ഒന്ന് കളി കാണാനൊക്കെ കൊതിച്ചു പോയ സമയം. നമ്മൾ നോക്കിയിരിക്കുക. സാറ് പറഞ്ഞു, ഈ പൾസ് ഇത് നിങ്ങൾ പ്രാർത്ഥ ഏത് ദൈവത്തിനാണോ നിങ്ങൾക്ക് വിളിക്കാനുള്ളത് അത്രയും വിളിച്ചോളൂ, ബാക്കി എല്ലാം ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഒരുപാട് പ്രാർത്ഥിച്ചു, എല്ലാ ദൈവങ്ങളെയും വിളിച്ചു, കരഞ്ഞു ഒത്തിരി. ആ പതിനഞ്ച് പതിനാറ് ദിവസങ്ങൾ ഇന്നും നമുക്ക് ഓർക്കുമ്പോൾ അതൊരു വിങ്ങലാ. എന്തായാലും പതിനഞ്ച് ദിവസത്തിന് ശേഷം ചെറുതായിട്ട് മെഡിസിനോടൊക്കെ പ്രതികരിച്ചു തുടങ്ങി.
ഉം. ഉം.
ഞങ്ങൾക്ക് തിരിച്ചു തന്ന ദൈവം.
എന്തായാലും മഹാഭാഗ്യം.
ആ അതെ അതെ
ഏ അപ്പൊ
തീർച്ചയായിട്ടും അതെ.
തിരിച്ചു തന്നു.
അതൊരു വലിയ സംഭവമാണ്.
പിന്നെ അതെ
കാരണം വേറൊന്നുമല്ല, നമ്മളെ വിട്ടുപോയതിന് ശേഷം തിരിച്ചു
അതെ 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 അതെ.
ആ തിരിച്ച്
വന്ന്, ഏ
വിധിയെ തോൽപ്പിച്ച്.
പുനർജന്മം തന്നെ പറയാം.
അതെ, ഒരു പുനർജന്മം.
അതെ.
പിന്നെ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഈ പാട്ട് കേൾക്കുന്ന സമയത്ത് ഉറങ്ങുകയാണെങ്കിൽ പോലും ഞങ്ങൾ വിളിച്ചുണർത്തിയിട്ട് ഇവിടെ തട്ടി വിളിച്ചുണർത്തിയിട്ട് എടുത്തോണ്ടൊക്കെ നടക്കും.
അപ്പൊ എന്തായാലും ആ
മ- മനസ്സിലേക്ക്.
ഈ പാട്ട് വെച്ചിട്ട് നമ്മൾ ഉറക്കുക.
ആ.
ഈ പാട്ട് കേൾക്കുമ്പോൾ അത് ഒരു വിങ്ങലാ എപ്പോഴും.
ഉം, ഉം. ആ.
ആ ഒരു സ്റ്റോറിയായിട്ട്
എന്തോ എന്തോ
ഓക്കെ ചന്തുകുട്ടാ, അപ്പൊ നല്ല സെലക്ഷൻ, കാരണം ജീവിതവുമായിട്ട് ബന്ധമുള്ള
അതെ.
അതെ.
ഒരു പാട്ട് സാഗരം സാക്ഷി.
ഉം.
ഇതിന്റെ മ്യൂസിക് നമ്മുടെ സ്വന്തം അണ്ണാച്ചിയാണ് അല്ലേ?
അതെ,
അതുപോലെ എഴുതിയതാരാ?
കൈതപ്രം സാർ.
കൈതപ്രം. പിന്നെ പാടിയത്
പിന്നെ വർഷ പാടിയത് ചിത്രാമ്മ. ചിത്രാമ്മേൻ്റെ വെർഷനാണ് പാടുന്നത്.
ഉം ഉം.
Nineteen ninety four year.
ninety four. Okay, all the best.
തുടങ്ങാം. All the best.
Thank you sir,
അപ്പൊ Chanthukutty,
Okay.
thank you.
അപ്പോ അടിച്ചു പൊളിക്ക്. Okay, all the best.
Okay, thank you. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്, മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്, കൈവളരാൻ നേരം പദമായിരം വേണം, മെയ് വളരാൻ നേരം കണ്ണായിരം വേണം, വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. മഴവിൽ കോടിയാലെ പാവാടയേകിടാൻ പൊന്നായ പൊന്നു കൊണ്ടു മൂടാൻ, മഴവിൽ കോടിയാലെ പാവാടയേകിടാൻ പൊന്നായ പൊന്നു കൊണ്ടു മൂടി മൂടി ഓമനിക്കാൻ, പാൽക്കനവിൽ നീരാടാൻ കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്. ആകാശമേടയിൽ നീ മാൻപേടയായുയർന്നാൽ തിങ്കൾ കൊതുമ്പുമായി വരും. ആകാശമേടയിൽ നീ മാൻപേടയായുയർന്നാൽ തിങ്കൾ കൊതുമ്പുമായി വരും. വിദൂരമേഘമായി ഞാൻ നിന്നിഴലായി ഞാൻ മായും. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്. മാറോടു ചേർന്നുറങ്ങ് താമരത്തേനുറങ്ങ്. കൈവളരാൻ നേരം പദമായിരം വേണം. മെയ് വളരാൻ നേരം കണ്ണായിരം വേണം. വാലിട്ടു കണ്ണെഴുതി കിളിപ്പാട്ടു കൊഞ്ചേണം. കരയാതെ കണ്ണുറങ്ങ് ആതിര കുഞ്ഞുറങ്ങ്.
നൈസ് മോളെ, nice nice nice, good good.
ചന്തുകുട്ടാ, എന്തിനാ കരയുന്നേ?
എന്തോ?
അതെ.
പോയ കാലങ്ങളെ ഓർത്ത് നമ്മൾ ദുഃഖിക്കരുത്.
അതെ,
ഇനി വരാൻ പോകുന്ന കാലങ്ങളെ ഓർത്ത് നമ്മൾ ആസ്വദിക്കുക, ഏ ആഹ്ലാദിക്കുക, അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യുക.
യെസ്,
മകളെ എന്ന വിളിയെ എന്തിനായി നീ മറന്നേ, വരിമാഞ്ഞൊരു കഥയായി വെറുതെ.
ഓക്കെ, അപ്പം ഇത് മോൾ പാടിയത് വെച്ചിട്ട് നന്നായിട്ട് കുറേ ഭാഗങ്ങൾ അതിമനോഹരമായിട്ട് പാടിയായിരുന്നു.
നന്നായിരുന്നു.
മോക്ക് ഈ താഴത്തെ പോർഷനാണ് ഏറ്റവും തരരാരി താരരാരി പാദനി സരി ട. ആ പോർഷനാണ് കുറച്ച് പ്രശ്നം. പിന്നെ കണ്ണെഴുതി അവിടെ അതും പദനിസ ആ നോട്ടാണ് മോക്ക് എത്തുന്നില്ല. വേറെ കുറേ സ്ഥലങ്ങൾ കൈ വളരാൻ പദമായിരം വേണം, അതൊക്കെ നല്ല രസമായിരുന്നു കേൾക്കാൻ. മഴവിൽ കൊടിയാലെ പാവാട, അതൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിരുന്നു കേട്ടോ. Okay, all the best.
Thank you sir.
Be happy. ദൈവം അതിൽ നിന്ന് രക്ഷിച്ച് ഇവിടം വരെ എത്തിച്ചില്ലേ? ദൈവം വേറെ എന്തോ വലിയ എന്തോ കാര്യം പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട് ഹരിചന്ദനയ്ക്ക്. അതുകൊണ്ടാണ് അന്ന് രക്ഷപ്പെടുത്തിയത്.
ഫ്ലവേഴ്സിൽ രണ്ട് പുതിയ പരമ്പരകൾ. വീട്ടിലെ വിളക്ക് എല്ലാ ദിവസവും രാത്രി എട്ട് മുപ്പതിന് ഫ്ലവേഴ്സിൽ. മഹാലക്ഷ്മി എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്ക് ഫ്ലവേഴ്സിൽ.